ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോസുമായി വരാൻ കാരണം കരുവാരകുണ്ട് മേഖലയിലെ അതിശക്തമായ മഴ തുടരുന്നതിനാല് ഒലിപ്പുഴയിലൊക്കെ വെള്ളം കൂടുന്നുണ്ടെന്നും അതുപോലെ തന്നെ അവിടെയുള്ള പാലത്തിന്റെ മുകളിലൂടെയൊക്കെ വെള്ളം കുത്തിയൊലിച്ച് വരുന്നുണ്ട് എന്ന വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഏരിയയിലെ പുഴകളിലെ വെള്ളം അത്രത്തോളം താഴെയാണ്. അപ്പോൾ ഒറ്റടിക്ക് അവിടെ നിന്ന് വെള്ളം വന്നാലൊന്നും നമ്മുടെ പുഴയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, നമ്മുടെ പുഴയ്ക്ക് താങ്ങാനാവും. കാരണം ഒലിപ്പുഴ ആ ഏരിയ കരുവാരകുണ്ട് ഏരിയയിലൊക്കെ പുഴയ്ക്ക് വീതി വളരെ കുറവാണ്. എന്നാൽ പൊതുവെ കടലുണ്ടി പുഴയ്ക്ക് വീതി കുറവാണ് കേട്ടോ. എന്നാലും അതിനപേക്ഷിച്ച് നമ്മുടെ കടലുണ്ടി പുഴയായി ഇവിടേക്ക് എത്തുമ്പോഴേക്കും കുറച്ചുകൂടി വീതി കൂടുതലുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം കൊണ്ടൊന്നും ഒറ്റടിക്ക് വെള്ളം നമ്മുടെ പുഴകളിൽ ഭീകരമായിട്ട് ഉയരുകയില്ല. അപ്പോൾ വെള്ളം കയറുകയാണെങ്കിൽ തന്നെ എന്തായാലും 2 ദിവസമോ 3 ദിവസമോ നമുക്ക് ടൈം കിട്ടും. സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനും അതുപോലെ തന്നെ മറ്റു ആവശ്യങ്ങൾക്കും രക്ഷപ്പെടാനൊക്കെയുള്ള സമയം എന്തായാലും കിട്ടും. അപ്പോൾ ഇന്ന് രാത്രിയായിട്ട് തന്നെ പല ആളുകളും ചോദിക്കുന്നുണ്ട്, പുഴയിൽ വെള്ളം കയറുമോ കയറുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ എന്തായാലും ഇന്ന് രാത്രി എല്ലാവരും സേഫ് ആയിരിക്കും, വെള്ളം ആണ്ട് കയറി വരില്ല. അപ്പോൾ നാളെയും മറ്റന്നാളും അതിന്റെ അടുത്ത ദിവസങ്ങളൊക്കെ ആയിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.